ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ കയ്യിലും എല്ലാം എല്ലാ മെറ്റീരിയൽസും, ഇന്ന് നാല് ഐറ്റംസ് അല്ല, എന്തൊക്കെ മെറ്റീരിയൽസ് ബണ്ണിൻ്റെ ഐറ്റംസ് ഉണ്ടോ അതൊക്കെ മിക്സ് ആക്കിയിട്ട് ഹാഫ് കെ ജി കിട്ടുമോ, അതിനെത്ര റേറ്റ് വരുന്നത്, അത് കാൽ കെ ജി കിട്ടുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാൽ കെ ജി ആകുമ്പോൾ എന്താ ഞാൻ കാൽ കെ ജി തരാത്തതെന്താ വെച്ചാൽ, നിങ്ങൾ ഈ കാൽ കെ ജി എടുക്കുകയാണെങ്കിലും ഹാഫ് കെ ജി എടുക്കുകയാണെങ്കിലും ഷിപ്പിംഗ് ചാർജിൻ്റെ ഒരു പത്ത് രൂപ വ്യത്യാസമേ വരുന്നുള്ളൂ. നിങ്ങളൊരു കാൽ കെ ജിയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അൻപത് രൂപ ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ആ സ്ഥാനത്ത് നിങ്ങൾ ഹാഫ് കെ ജിയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറുപത് രൂപ ഷിപ്പിംഗ് വരുന്നുള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് നഷ്ടത്തിലാവണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ കുറേ ആൾക്കാരോട് ഞാൻ പറയാറുണ്ട് നിങ്ങൾക്ക് അത് നഷ്ടമാണ് വരുന്നത്. പിന്നെ എന്നും തന്നെ നമുക്ക് റിപ്പീറ്റ് അടിക്കുമ്പോൾ മടുത്തു പോകും. അപ്പം അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഹാഫ് കെ ജി കൊടുക്കുന്നുള്ളൂ എന്ന് പറയുന്നത്. പിന്നെ അത് നമ്മൾ പാക്കിംഗ് കവറും ഞാൻ ഞാനൊരു മെനക്കെടുന്നുണ്ടല്ലോ, അതിപ്പോൾ ഹാഫ് കെ ജിക്കായിട്ട് ഏതെങ്കിലും ഒരു ഐറ്റം ഹാഫ് കെ ജി ഞാൻ കൊടുക്കുന്നുണ്ട്. അത് സ്റ്റാർട്ടിങ് തന്നെ ഹാഫ് കെ ജി അല്ലെങ്കിൽ വൺ കെ ജിയോ അര കെ ജി ഒക്കെ കൊടുക്കും. പക്ഷേ ഇത് മിക്സ് ആക്കിയിട്ട് ഹാഫ് കെ ജി കൊടുക്കുമ്പോഴാണ് അത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് എടുക്കാൻ കുറച്ച് ബുദ്ധി ബുദ്ധിമുട്ടായിട്ട് ഇതൊന്നുമല്ല. തിരഞ്ഞ് ഓരോന്നിൻ്റെ ഓരോന്നിൻ്റെ പീസ് പീസ് അങ്ങനെ എടുത്തിട്ട് എടുക്കണം. അത് കാൽ കെ ജി വലിയ പണിയൊന്നുമില്ല, ആകെ നാല് പീസ് ഇട്ടാൽ അത് കാൽ കെ ജി ആവും. അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഹാഫ് കെ ജി മിക്സ് ആക്കിയിട്ട് ഹാഫ് കെ ജി എന്തൊക്കെയാണ് എൻ്റെ അടുത്തുള്ളതെന്ന് ഞാൻ കാണിച്ചു തരാം. അത് എന്തൊക്കെയാണ് മെറ്റീരിയൽസാണ് വെക്കുന്നത്, കളറിലെ ഡിഫറൻസ് കളർ കളേഴ്സ് ആയിരിക്കും വെക്കുമ്പോൾ ഉണ്ടാകുക. എൻ്റെ അടുത്ത് ഏതാ സ്റ്റോക്ക് ഉള്ളത് അതിനനുസരിച്ച് ഹാഫ് കെ ജി വെച്ചാൽ ഹാഫ് കെ ജി ഉണ്ട്, അഞ്ഞൂറ് ഗ്രാമിലേറെ എക്സ്ട്രാ എന്തായാലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോക്ക് പോകാം. ഞാനിവിടെ ഇത് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇത് ടയറും ചെയ്യേണ്ട ആവശ്യമില്ല, സെറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ അതിലേക്ക് ഇടുന്നത് കാണിച്ചു തരാം, എന്തൊക്കെ മെറ്റീരിയൽസ് ഇട് വെക്കുന്നത് ഇതാക്കുന്നതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് വെക്കുന്നത് വെച്ചാൽ ഇതാ ഈ വൺ മെറ്റീരിയലാണ്. ഇതെൻ്റെ അടുത്തുണ്ടായിരുന്നത് തന്നെയാണ്. ഇതിന് ഇതാ പത്ത് രൂപയ്ക്ക് തന്നെ കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നമ്മളിത് കട്ട് ചെയ്യേണ്ട ഭാഗമുണ്ട്, ത്രെഡ് വർക്ക് വരുന്നതാണ്. എന്താണ് ഇവിടെ കട്ട് ചെയ്യുന്നത്, ഇതാ ഇവിടെ കാണിച്ച് ഒരു ഇതുണ്ട്. ഇത് കട്ട് ചെയ്യാൻ വലിയ പണിയൊന്നുമില്ല, കാരണം അതിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറോ ഏഴോ പീസ് കിട്ടാൻ പാകത്തുള്ളതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേ അത് അളന്ന് നോക്കിയിട്ടൊന്നുമില്ല, അത് ഏകദേശം എൻ്റെ അടുത്തൊരു മുറിച്ച പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്നെങ്കിൽ മെറ്റീരിയൽസ് കാൽ മീറ്റർ ആയിരിക്കും, അല്ലെങ്കിൽ അര മീറ്റർ ആയിരിക്കും. ഒരു മീറ്റർ ഏതുണ്ടാവില്ല കേട്ടോ. അര മീറ്റർ ഉള്ള മെറ്റീരിയൽസ് കയറും, അല്ലെങ്കിൽ കാൽ മീറ്റർ. അപ്പോൾ ഇതാണ് ഇതിട്ടു. പിന്നെ വന്നിട്ടുള്ളത് ഇതാ രണ്ട് ലേഡീസ് ഫിംഗറാണ്. കളർ ഡിഫറൻസ് കളേഴ്സ് ആയിരിക്കും കേട്ടോ വെക്കുമ്പോൾ ഉണ്ടാകുക. ഇത് കാലും കാല് അങ്ങനെ കാല് രണ്ട് ടോട്ടൽ അര മീറ്റർ ഉണ്ട്, രണ്ട് കളറായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇത് ചിലപ്പോൾ ഫസ്റ്റത്തെ ഒരു കുറച്ച് ഓർഡേഴ്സിന് മാത്രമേ ഇതുണ്ടാവുള്ളൂ. ഫസ്റ്റ് എട്ട് പത്ത് രൂപ ഓർഡർ അത് കഴിഞ്ഞാൽ എൻ്റെ സ്റ്റോക്ക് തീരുന്നതനുസരിച്ച് ഇതിത്തെ മെറ്റീരിയൽസും നിങ്ങൾക്ക് വ്യത്യാസം വരും കേട്ടോ. കാരണം പിന്നെ കൊടുത്തേക്കുന്നത് എൻ്റെ അടുത്തുള്ള സ്റ്റോക്കായിരിക്കും. കാരണം ഒരു നാലോ അഞ്ചോ എന്തായാലും അഞ്ച് ഐറ്റം ആറ് ഐറ്റം ഒക്കെ എന്തായാലും ഉണ്ടാവും കേട്ടോ. പിന്നുള്ളത് ഇത് സോഫ്റ്റ് കോട്ടൺ ആണ്. സോഫ്റ്റ് കോട്ടൻ്റെ ഒറ്റ പീസ് കേട്ടോ. ഇത് അഞ്ച് രൂപ കൊടുക്കുന്ന ബണ്ണ് തന്നെയാണ് കേട്ടോ. ഇതും ഒറ്റ കളറേ ഉള്ളൂ, ആ ഒറ്റ പീസ് വെക്കുന്നുണ്ട്. എല്ലാത്തിൻ്റെ നിങ്ങൾക്ക് സാമ്പിൾ അറിയാലോ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ വെക്കുന്നത് കേട്ടോ. പിന്നുള്ളത് പിന്നെ വെക്കുന്നത് ഇതാണ്. ഇത് ന്യൂ ലേഡി എന്ന് പറയുന്ന നല്ല അഞ്ച് രൂപയ്ക്ക് തന്നെ കൊടുക്കാൻ പറ്റുന്ന തന്നെയാണ് കേട്ടോ. ഒന്നെങ്കിൽ ഇങ്ങനത്തെ ഗോൾഡൻ കളർ വരുന്നത് ചിലപ്പോൾ ഉണ്ടാവും, അത് വെക്കും. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഇതാണ് ഇങ്ങനത്തതാണ് കേട്ടോ. ഗോൾഡിന് പകരം ബ്ലാക്ക് വരുന്നതായിരിക്കും. ഏതാ എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉള്ളത് വെച്ചാൽ അതിനനുസരിച്ച് വെക്കും. ഫസ്റ്റത്തതിലൊക്കെ ഇതന്നെയായിരിക്കും കേട്ടോ. കാരണം ഫസ്റ്റ് ഓർഡർ ആക്കുന്നവർക്ക് ഒരു നാ മൂന്നാല് പേർക്ക് അഞ്ച് പേർക്കൊക്കെ കൊടുക്കാനുള്ളത് ഈ സാധനം എൻ്റെ അടുത്തുണ്ട്. അതുപോലെ സോഫ്റ്റ് കോട്ടണും ഉണ്ട്. അതിന് കഴിഞ്ഞതിന് ശേഷം ഞാൻ വീഡിയോ അപ്ലോഡാക്കി രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊക്കെ പേയ്മെൻറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എല്ലാത്തിനനുസരിച്ചും വെക്കും കേട്ടോ. പിന്നെ അതിലെന്താ ഉണ്ടാകുകയെന്ന് ചോദിച്ചിട്ട് വീഡിയോ ഫോൺ കോളോ അല്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യുന്നത് ഞാൻ അതിനാണ് വീഡിയോ ഞാൻ കൃത്യമായിട്ട് ഇടുന്നത്, അതിൽ പറയുന്നു കേട്ടോ. അപ്പോൾ ഇതൊരു പീസ് ഇതാ ഇത്ര വലുപ്പമുള്ളതുണ്ട് കേട്ടോ. ഇതിങ്ങനത്തെ ഒരു പീസ് വെക്കുന്നുണ്ട്. ഇത് നാല് രൂപ അഞ്ച് രൂപ ആ റേറ്റിൽ കൊടുക്കാൻ പറ്റുന്ന ബണ്ണ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇത് അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഇതിൽ പെട്ടതായിരിക്കും വെക്കുക കേട്ടോ. പിന്നെ ഉള്ളത് കാൽ മീറ്റർ വെൽവെറ്റ് മെറ്റീരിയൽസാണ് കേട്ടോ. ഞാൻ ആദ്യമൊക്കെ ഹാഫ് കെ ജി കൊടുത്തിട്ടുണ്ടായിരുന്നു. കാ എന്താ വെൽവെറ്റ് മെറ്റീരിയൽസ് മൂന്ന് കളറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിൽ വെൽവെറ്റ് ഉണ്ടാവില്ല, കാരണം ഇത് പെട്ടെന്ന് വെയിറ്റ് കൂടുന്ന സാധനം തന്നെ. ഇത് അര മീറ്റർ വെക്കാൻ തന്നെ നല്ല വെയിറ്റ് കൂടും. അതുകൊണ്ടാണ് ഇത് നല്ല റേറ്റിന് കൊടുക്കുന്നതാണ്. അപ്പോൾ അത് ഒറ്റ പീസ് വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഇതാണ് ഡബിൾ കളറ് ബണ്ണാണ് കേട്ടോ. ഇതും എൻ്റെ അടുത്ത് സ്റ്റോക്ക് കുറവാണ്. ഞാൻ പറഞ്ഞല്ലോ ഉള്ളതിനനുസരിച്ച് വെക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അതിന് പകരമായിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ആക്കിയിട്ട് തന്നെയായിരിക്കും വെക്കുക കേട്ടോ. സാധാ നോർമൽ ബിഗ് ബണ്ണൊക്കെ ആയിട്ടായിരിക്കും പിന്നെ വെക്കുന്നത്. അപ്പോൾ ഇതാണ്, ഇത് രണ്ട് കളറായിരിക്കും കേട്ടോ. എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ല കളർ ഡിഫറൻസ് ഉണ്ടാവും. ഇത് അഞ്ച് രൂപ കൊടുക്കുന്ന ബണ്ണ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് അര മീറ്റർ ഉണ്ട് കേട്ടോ. ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിലപ്പോൾ എൻ്റെ അടുത്തുള്ള സ്റ്റോക്കാണ് വയ്ക്കുക. നിങ്ങളിതിൻ്റെ റെഡ് ആൻഡ് വൈറ്റ് വെക്കുമെന്ന് ചോദിച്ചു, റെഡ് എൻ്റെ അടുത്ത് തീർന്നിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഇത് ബിഗ് ബൺ തന്നെയാണ് കേട്ടോ. കണ്ടാൽ നിങ്ങൾ കണ്ടാൽ കരുതും ഇത് ഡബിൾ കളറാണെന്നുള്ളത്, പക്ഷേ ഇത് ഡബിൾ കളറല്ല, ഒറ്റ കളർ തന്നെയാണ് കേട്ടോ. കണ്ടോ, ഇതാ ഇതുപോലത്തെ ഒരു കളറുണ്ടാവും ഉണ്ടല്ലേ. ഇതും നമുക്ക് അഞ്ച് ഏഴ് രൂപ ആറ് രൂപക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ബണ്ണ് തന്നെയാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്. അത് ഇതിനെക്കാട്ടിലും ഡബിൾ കളറിനെക്കാട്ടിലും ക്വാളിറ്റി ഉണ്ട്. ഡബിൾ കളറിൽ നമുക്ക് അഞ്ച് രൂപ കൊടുക്കാം, ഇത് ഏഴ് രൂപ എട്ട് രൂപ റേറ്റിൽ കൊടുക്കാൻ പറ്റുന്ന തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് അര അര മീറ്ററിൽ ഇതുണ്ടാവും. പിന്നെ ഉള്ളത് ഇതാ ബിഗ് ബൺ തന്നെയാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് തന്നെയാണ്. ഇതിനെക്കാട്ടിലും ഒന്നുകൂടി കട്ടിയുണ്ടത്. ഇത് ക്വാളിറ്റി ഉണ്ടോ ഇല്ലയോ എന്നില്ല എങ്ങനെ തിരിച്ചറിയിച്ചാൽ ഇത് നല്ല കട്ടി, നമുക്ക് മുറിക്കുമ്പോൾ തന്നെ അറിയാം, മറ്റേ നല്ല വലിഞ്ഞു പോകും. ഇത് വലിയുന്നില്ല, കണ്ടോ, കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. ഇനി ഇതിൻ്റെ ബ്ലാക്ക് ഞാൻ എടുത്തുതരാം. കണ്ടോ, ഇതാണ് ബ്ലാക്ക്. ബ്ലാക്ക് ഇത്രേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് അത്യ അര മീറ്റർ ഉണ്ടാവും. ഏതെങ്കിലും കളറ് റെഡോ ഏതെൻ്റെ അടുത്ത് കളേഴ്സ് ഉണ്ടായിരുന്നു അതിനനുസരിച്ച്. പിന്നെ ഇതിലൊരു കളർ ഉണ്ടാവും, മൂന്ന് കളറായിരിക്കും കേട്ടോ ടോട്ടൽ ഉണ്ടാവുക. പിന്നെ ബ്ലാക്ക് കാൽ മീറ്റർ ഉണ്ടാവുള്ളൂ. ബ്ലാക്ക് കുറവാണ്. കുറവായിച്ചാൽ എല്ലാവർക്കും വെച്ച് വരുമ്പോഴത്തേനും കുറേ ബ്ലാക്ക് ഉണ്ട്. പിന്നെ ഈ ബ്ലാക്ക് ബണ്ണ് തന്നെ നമുക്ക് എനിക്ക് തോന്നുന്നു ഇത് അഞ്ച് രൂപക്കല്ല, അതിൻ്റെ മുകളിൽ തന്നെ കൊടുക്കാം. കാരണം ബ്ലാക്കിന് ഇപ്പോൾ നല്ല ഡിമാൻഡുണ്ട്. അപ്പോൾ ഇത് ബ്ലാക്ക് ഏഴ് രൂപ എട്ട് രൂപ, നല്ല ക്വാളിറ്റി ഉണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. നല്ല മൂർച്ചല്ല കത്രിക കൊണ്ട് തന്നെ മുറിക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അതവിടെ ഒരു കട്ടിങ് ഇതായിട്ട് നിൽക്കും. നല്ല മൂർച്ചയുള്ള കത്രിക കൊണ്ട് തന്നെ മുറിക്കാൻ നോക്കുക. കാരണം ഇതൊക്കെ നല്ല കട്ടി വരുന്നുണ്ട് കണ്ടോ. വലിച്ചാൽ തന്നെ വലിയുന്നില്ല, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. കണ്ടോ കണ്ടോ ക്വാളിറ്റി മനസ്സിലാവുന്നുണ്ടോ? എങ്ങനെയാണ് എങ്ങനെയാണ് ക്വാളിറ്റി വെച്ചാൽ ഇതാണ് ക്വാളിറ്റി മനസ്സിലായത്. അഞ്ച് രൂപ കൊടുക്കാൻ പറ്റുന്ന മണ്ണാണ്. ആ സ്ഥാനത്ത് കണ്ടോ വലിയുന്നുണ്ടോ ഇല്ലേ നിങ്ങൾക്ക് ഞാൻ അതാ വലിച്ച് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ബ്ലാക്ക് ബണ്ണുണ്ടാവും. പിന്നെ ഇതുപോലത്തെ ഏതെങ്കിലും കളർ, അങ്ങനെ ടോട്ടലി ബിഗ് ബണ്ണ് മൂന്ന് കളേഴ്സ് ഉണ്ടാവും. ഡബിൾ കളറ് ഒന്നോ രണ്ടോ കളറ് ഉണ്ടാവും. പിന്നെ വരുന്നിട്ടുള്ളത് സ്ക്രഞ്ചീസാണ് കേട്ടോ. സ്ക്രഞ്ചീസ് രണ്ട് കളേഴ്സായിരിക്കും. നാല് ബണ്ണുണ്ടാക്കാൻ, നാല് സ്ക്രഞ്ചീസ് ഉണ്ടാക്കാനുണ്ടാവും. അതായത് ഒരു കളറ് രണ്ടെണ്ണം ഇതാ ഒന്ന് സെൻറ്ററിൽ മുറിച്ചാൽ നമുക്കിങ്ങനെ ഒടിച്ചിട്ട് ഇങ്ങനെയാണ്, എത്ര വലുപ്പം മതിയല്ലോ ഇത് ഇട്ട് കൊടുക്കാൻ കണ്ടോ. അങ്ങനെ ഏതെങ്കിലും ഡിഫറെൻറ്റ് കളേഴ്സായിരിക്കും. എൻ്റെ കളർ ഏതാ ഉണ്ട്, എൻ്റെ കയ്യിൽ ഏതാ സ്റ്റോക്കുള്ള അതിനനുസരിച്ച് വെക്കുക കേട്ടോ. കണ്ടോ. പിന്നെ വന്നിട്ടുള്ളത് നൈലോൺ ബാൻഡാണ് കേട്ടോ. നൈലോൺ ബാൻഡ് അര മീറ്റർ വെച്ചിട്ടാണ് ഒക്കെ ഉണ്ടാവുക. ചിലത് കാലുണ്ടാവും കേട്ടോ, നമ്മൾ വെയിറ്റിനനുസരിച്ച് വയ്ക്കുക. അതാ ഇങ്ങനത്തെ ഡബിൾ കളർ വരുന്നത് അര മീറ്റർ വെച്ചിട്ടാണ് കേട്ടോ. ഡബിൾ കളറ് രണ്ടെണ്ണം ഉണ്ടാവും. പിന്നെ ബ്ലാക്കും ഉണ്ടാവും അര മീറ്റർ കേട്ടോ. ബ്ലാക്ക് എല്ലാവർക്കും മസ്റ്റാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ബ്ലാക്കും ഉണ്ടാവും. പിന്നെ ഇത് വേറെ ഏതെങ്കിലും കളറായിരിക്കും. എൻ്റെ കയ്യിൽ ഇതിപ്പോൾ സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്. ഏത് കളറാണെങ്കിലും ഇത് ഉണ്ടാവും അര മീറ്റർ. പിന്നെ ഇതാ ഇത് അര മീറ്റർ ഉണ്ടാവില്ല, കാൽ മീറ്റർ ഉള്ളൂ കേട്ടോ. ഇത് റെഡ്, എൻ്റെ അടുത്ത് റെഡോ റോസോ ഏതാ വെച്ചാൽ അതിനനുസരിച്ച് ഞാൻ വിൽക്കും കേട്ടോ അത്. അപ്പോൾ ടോട്ടൽ അഞ്ഞൂറ്റി ആറായി. അപ്പോൾ എൻ്റെ അടുത്ത് ഇത് ഈ സ്റ്റോൺ, അതായത് സ്ക്രഞ്ചീസിൽ സ്റ്റോൺ വരുന്ന ടൈപ്പ് എൻ്റെ അടുത്ത് ഈ കളർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് ഒറ്റ ഇതുണ്ടാക്കാൻ നോക്കാം, ഒറ്റ പീസ് ഉണ്ടാക്കാൻ നോക്കാൻ വേണ്ടിയിട്ടുള്ളത് അതും വെക്കുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ അഞ്ഞൂറ്റി പതിനെട്ട് ഗ്രാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് ഷിപ്പിംഗ് ഉൾപ്പെടെയാണ് പറയുന്നത്. അല്ല പിന്നെ കഴിഞ്ഞിട്ട് ഷിപ്പിംഗ് ഉണ്ടോ എന്ന് ചോദിക്കാമെന്ന് കരുതുക. അപ്പോൾ ആണ് വീഡിയോ ഫുള്ളായിട്ട് കാണാൻ പറയുന്നത്. അപ്പോൾ ഇത് ഷിപ്പിംഗ് ഉൾപ്പെടെ വരുന്നത് റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത് രൂപ വരുന്നുണ്ട് കേട്ടോ. ഷിപ്പിംഗ് ഉൾപ്പെടെ മുന്നൂറ്റി എൺപ എൺപത് മൂന്ന് എട്ട് പൂജ്യം എത്ര രൂപ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കരുതും മറ്റുള്ളവരെക്കാട്ടിലൊക്കെ റേറ്റ് കൂടുതലാണല്ലോ. അപ്പോൾ നിങ്ങൾ ഞാൻ ക്വാളിറ്റി ഞാൻ കാണിച്ചു തന്നല്ലോ, ബണ്ണിൻ്റെ മെറ്റീരിയൽസിൻ്റെ ക്വാളിറ്റി ഞാൻ കാണിച്ചിട്ടുണ്ട്. ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസിന് അതുകൊണ്ട് തന്നെ നല്ല റേറ്റ് വരുന്നുണ്ട്. പിന്നെ ഞാൻ എടുക്കുന്നത് ഞാൻ പറയാറുണ്ടല്ലോ, ഞാൻ മേക്കിംഗ് വില്ലേജിൽ നിന്നാണ് എടുക്കുന്നത്, നിങ്ങൾക്കൊന്ന് അവിടെ നിന്ന് വേണമെങ്കിൽ എടുക്കാമെന്ന് ഞാൻ പറയാറുണ്ട്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് എടുത്തിട്ട് നിങ്ങൾക്ക് തരികയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം നമ്മളത് പോയിട്ട് ഷിപ്പിംഗ്, അതായത് കൊറിയർ ഇതിൽ പോയിട്ട് എടുക്കണം. അവിടുന്ന് പോയിട്ട് എടുത്തിട്ട് നമ്മളിത് മുറിച്ച് കുറേശ്ശെ കുറേശ്ശെ ആക്കിയിട്ട് മുറിച്ചെടുത്തിട്ട് പാക്കാക്കണം. അപ്പോൾ അതിൻ്റേതായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ പത്ത് രൂപയെങ്കിലും ഞാൻ എൻ്റേതായിട്ടുള്ളൊരു ചാർജ് ഞാൻ ആഡാക്കുന്നത്. അതുകൊണ്ടാണ് മുന്നൂറ്റി എൺപത് രൂപ എന്ന് പറയുന്ന ഷിപ്പിംഗ്. പിന്നെ അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. അതെല്ലാവർക്കും അറിയാം. കാരണം പോസ്റ്റിൽ ഇപ്പോൾ ജി എസ് ടി കൂട്ടിയിട്ടുണ്ട്. പതിനാല് രൂപ ജി എസ് ടി അങ്ങനെയൊക്കെ വരുന്നുണ്ട്. ഓരോ വെയിറ്റിനനുസരിച്ച് പതിനാല് ഏഴ് ശതമാനം പതിനാല് ശതമാനം അങ്ങനെയൊക്കെ രൂപ വെച്ചിട്ട് ജി എസ് ടി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് മുന്നൂറ്റി എൺപത് രൂപ ഷിപ്പിംഗ് ഉൾപ്പെടെ ഇത്രയും മെറ്റീരിയൽസ് ഉണ്ടാവും. ഇതിൽ നിങ്ങളിത് ഓർഡർ ആക്കുന്ന എന്താ വെച്ചാൽ എൻ്റെ അടുത്ത് സ്റ്റോക്കുള്ള മെറ്റീരിയൽസിനനുസരിച്ച് വെക്കും. എൻ്റെ അടുത്ത് എപ്പോഴും ഉണ്ടാകുന്നതാണ് big bun, nylon, ladies finger, പിന്നെ വെൽവെറ്റ്, അങ്ങനത്തെ മെറ്റീരിയൽസ്, സ്ക്രഞ്ചീസൊക്കെ. അല്ലാത്തതൊക്കെ അത് വന്നു പോകുന്നതാണ്, മാവേലി വരുന്ന പോലെ എപ്പോഴെങ്കിലും വന്നു പോകും. അപ്പോൾ അതിനനുസരിച്ച് വെക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പിന്നെന്താ വേണ്ടതെന്ന് കമൻറ്റായിട്ട് പറയാം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒരു സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഹെയർ ആക്സസറീസ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതും ആഡാക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്. Take care, bye.